കാലങ്ങളായി ഒരു നാടിന് തണലേകുന്ന മുത്തശ്ശിമരം നാശത്തിന്റെ വക്കിലേക്ക്. ഒരുപാട് തലമുറകൾക്ക് തണലൊരുക്കിയ മുത്തശ്ശിമരം നശിക്കുന്നത് സങ്കടത്തോടെ നോക്കി നിൽക്കുകയാണ് അമ്പലത്തറയിലെ നാട്ടുകാർ.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
ഈ മുത്തശ്ശിമരം മടിക്കൈ അമ്പലത്തറയ്ക്ക് എന്നും തിലകക്കുറിയാണ്. ഒരുപക്ഷെ അമ്പലത്തറയിലൂടെ കടന്നുപോകുന്ന യാത്രക്കാർ അടയാളപ്പെടുത്തുന്നതും ഈ മരങ്ങളെയാകും. ഇവയുടെ പ്രായം പറയാൻ സാധിക്കുന്ന ആളുകൾ ഇന്ന് അമ്പലത്തറയിലില്ല. ഈ മരച്ചുവട്ടിൽ നിന്നായിരുന്നു പണ്ട് അമ്പലത്തറയിലെ രാഷ്ട്രീയ പാർട്ടികളുടെ സുപ്രധാന തീരുമാനങ്ങളും പ്രഖ്യാപനങ്ങളും എടുത്തിരുന്നത്. പല കൂട്ടായ്മകൾക്കും പലർക്കും അടയാളമാണ് ഈ മുത്തശ്ശിമരം.
അത് നമ്മുടെ പാലമുത്തശ്ശി നാശത്തിന്റെ വക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പ്രകൃതിയുടെ വിളയാട്ടങ്ങൾ മൊത്തം നമ്മുടെ നാടിന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന നമ്മളൊരു നാടിന്റെ അഭിമാനവും അല്ലെങ്കിൽ നാടിന്റെ ഒരു വിളക്കായി നാടിന്റെ ചരിത്രമറിയുന്ന ഒരു വയസ്സ് ഇപ്പോഴുള്ള ആർക്കും അറിയാത്ത രീതിയിലുള്ള നമ്മുടെ ഒരു മുത്തശ്ശിയാണ് പാലമുത്തശ്ശി. പണ്ട് കാലത്ത് ഈ ലൈറ്റ് ഹൗസുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത കാലത്ത് കടലിന് നടുക്കെത്തിയാൽ ദിശ തിരിച്ചറിയാനുള്ള ഒരു ഉപാധി കൂടിയായിരുന്നു ഈ പാലമുത്തശ്ശി എന്നാണ് പഴമക്കാർ പറഞ്ഞത്. അങ്ങനെ നമ്മുടെ നാടുമായിട്ട് അല്ലെങ്കിൽ മടിക്കൈ ഗ്രാമവുമായിട്ട് മടിക്കൈ പഞ്ചായത്തുമായിട്ട് കടൽ തീരത്തുള്ളവർക്ക് വളരെ ഒരു നല്ല ബന്ധമായിരുന്നു. ഇവിടെ മടിക്കൈമാടം ഉത്സവമൊക്കെ വരുന്ന സമയത്ത് കടലിന്റെ തീരത്തുള്ള അല്ലെങ്കിൽ കടലിനോട് അനുബന്ധം പുലർത്തി ജീവിക്കുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലേക്ക് ഉത്സവങ്ങൾക്കൊക്കെ ഇത് കേന്ദ്രീകരിച്ചാണ് വന്നുകൊണ്ടിരുന്നത്. നാടിന്റെ കഥകളറിയുന്ന ഈ വൃക്ഷം നാശത്തിന്റെ വക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ബാക്കിൽ കണ്ടിരിക്കുന്ന ഈ പാലമരം അതിന്റെ വലിയ വലിയ കൊമ്പുകൾ തന്നെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ നിൽക്കുന്നതിന്റെ താഴെ തന്നെ ഒരു കൊമ്പ് പൊട്ടി വീണിട്ടുണ്ട്, ഒരു വലിയൊരു ശിഖരം തന്നെ പൊട്ടി വീണിട്ടുണ്ട്. അതിപ്പോൾ നമ്മുടെ അധികൃതർ മുനിസിപ്പാലിറ്റിയിലാണ്, മുനിസിപ്പൽ പരിധിയിലാണ് ഈ മരം സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഈ പ്രദേശത്ത് കൂടുതലും വസിക്കുന്നതും ഈ പ്രദേശത്ത് എത്തിച്ചേരുന്ന മടിക്കൈ പഞ്ചായത്തിലെ ജനങ്ങളാണ്.
ഒരുപാട് തലമുറകൾക്ക് തണലൊരുക്കിയ മുത്തശ്ശിമരം നാശത്തിന്റെ വക്കിലേക്ക് കടക്കുന്നത് ഇവർക്കൊക്കെയും സങ്കടമാണ് നൽകുന്നത്. എന്നാൽ മുത്തശ്ശിമരം അപകട ഭീഷണി ഉയർത്തുന്നത് ഇവരിൽ ആശങ്കയും ഉളവാക്കുന്നു. വിദ്യാർത്ഥികളടക്കം നിരവധി പേരാണ് ദിനംപ്രതി ഇതുവഴി സഞ്ചരിക്കുന്നത്. മരച്ചില്ലകൾ പൊട്ടിവീഴുന്നതും പതിവാണ്. കാഞ്ഞങ്ങാട് നഗരസഭാ പരിധിയിലാണ് ഈ മുത്തശ്ശിമരം. Jayarajan, news bureau, Kanhangad.